ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കുറച്ചധികം പ്ലാന്റുകളുടെ ഒരു വീഡിയോ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് നമ്മുടെ ഡാൻസിങ് ഡോളാണ്. ഡാൻസിങ് ഡോളിൻ്റെ രണ്ട് കളേഴ്സ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കാണിക്കുന്ന നല്ല ഡാർക്ക് മജന്തയും അതിലൊരു ലൈറ്റ് ഒരു പർപ്പിൾ കളറും കൂടി ആഡ് ചെയ്ത ഒരു പ്ലാന്റാണ് ഒന്ന്. പിന്നെ ഒരെണ്ണം വരുന്നത് നമുക്കൊരു ലൈറ്റ് റോസും ഡാർക്ക് മജന്ത കളറും കൂടി കലർന്ന ഫ്ലവറും. ഇങ്ങനെ രണ്ട് കളേഴ്സാണ് നമുക്കിന്ന് ഡാൻസിങ് ഡോള് അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി അമ്പത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് കൂഫിയ പ്ലാന്റ്. നമ്മുടെ ഗാർഡൻ്റെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കൂഫിയ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റും ഒരു മജന്ത കളറും. ഇതാണ് വൈറ്റിൻ്റെ പ്ലാന്റ് സൈസായിട്ട് വരുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റുകളാണ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ഇതാണ് രണ്ട് കളേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും പ്ലാന്റ് സൈസ് നമ്മൾ കറക്റ്റായിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലാന്റ് സൈസൊക്കെ കൃത്യമായിട്ട് കാണുക. ഓരോ ഇതിൻ്റെയും പ്ലാന്റ് സൈസ് നമ്മൾ കറക്റ്റായിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഡാൻസിങ് ഡോളിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇങ്ങനെയുള്ള രണ്ട് കളേഴ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. രണ്ട് കളേഴ്സ് എടുക്കുന്നവർക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി നിങ്ങൾ സിംഗിളായിട്ട് എടുക്കുമ്പം ഒരു പ്ലാന്റിന് നിങ്ങൾക്ക് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപ വരും ഒരു പ്ലാന്റിന്. അപ്പം രണ്ട് പ്ലാന്റും കൂടെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്. ഇത് നമ്മുടെ ബിഗോണിയ, ഫ്ലവറിങ് ബിഗോണിയാണ്. ഇതിൽ വൈറ്റ് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുന്നത്. ഈ ഇതിന് നിങ്ങൾക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റ് സിംഗിളായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. ഇനി നമ്മുടെ കമേലിയ പ്ലാന്റ്, നമ്മളെല്ലാ വീഡിയോയിലും നമുക്ക് വളരെ ഞാൻ എന്നും പറയും, എനിക്ക് ഏറ്റവും അധികം സെയിൽ ചെയ്യാൻ ഇഷ്ടപ്പെട്ട രണ്ട് പ്ലാന്റുകളാണ് അസേലിയയും കമേലിയയും. അപ്പോൾ കമേലിയ പ്ലാന്റ് നമുക്ക് മൂന്ന് കളേഴ്സ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല വലിയ പ്ലാന്റ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരിക്കലും നശിച്ചു പോകാത്തൊരു ജമന്തി പ്ലാന്റ് എന്ന് പറയുന്നത് പോം പോം ജമന്തിയാണ്. ഇതിൻ്റെ ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് മണ്ണും മണലും ചാണകപ്പൊടിയും കരിയില കമ്പോസ്റ്റും ഒക്കെ ഇട്ട് വെച്ച ഒരു പോട്ട് മിക്സിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ചെടീനെ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നശിച്ചു പോകാം, അതായത് നമ്മൾ സാധാരണ ഹൈബ്രിഡ് ജമന്തിയൊക്കെ മേടിക്കുമ്പോൾ പെട്ടെന്ന് നശിച്ചു പോകുമെന്ന് പറയില്ലേ, പക്ഷേ ഈ ജമന്തി പ്ലാന്റ് നമുക്ക് നശിച്ചു പോകില്ല. അപ്പം നമ്മൾ നല്ലൊരു പോട്ട് മിക്സും അതുപോലെ തന്നെ അത്യാവശ്യം വെയിലും ഒത്തൊന്നും വെച്ച് കഴിഞ്ഞാലൊന്നും ഈ പ്ലാന്റ് നശിച്ചു പോകില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതിലുള്ള ഒരു മൂന്ന് പ്ലാന്റെങ്കിലും നിങ്ങൾ വാങ്ങാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങൾ മിനിമം മൂന്ന് പ്ലാന്റെങ്കിലും വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ മിനിമം മൂന്ന് പ്ലാന്റെങ്കിലും നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ബിഗോണിയുടെ പ്ലാന്റ് സൈസ്. ഓരോന്നിൻ്റെയും പ്ലാന്റ് സൈസ് ഞാൻ കറക്റ്റായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് നിങ്ങൾ പ്ലാന്റ് സൈസ് പ്ലാന്റ് സൈസ് എന്ന് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസ് കറക്റ്റായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മിനിയേച്ചർ മെഡിനില്ല പ്ലാന്റ്. ഇതുപോലെ മണിമണി പോലെ തൂങ്ങിക്കിടക്കുന്ന നമ്മുടെ മെഡിനില്ല പ്ലാന്റ്സ് നമുക്ക് മിനിയേച്ചർ ടൈപ്പിലുള്ളതാണ്. അതിന് റേറ്റ് വരുന്നത് അറുന്നൂറ്റമ്പത് രൂപയാണ്. ഇത് നമ്മുടെ നല്ല ഭംഗിയായിട്ടുള്ള ഒരുപാട് പത്ത് പന്ത്രണ്ട് കളേഴ്സ് നമുക്ക് ആന്തൂറിയം പ്ലാന്റ്സിന് മിനിയേച്ചർ ടൈപ്പ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഇത് നമ്മുടെ റോസ്മേരി പ്ലാന്റ്. ഈ റോസ്മേരി പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
ആന്തൂറിയം പ്ലാന്റിന് ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പത്ത് പ്ലാന്റ് എടുക്കുന്നവർക്ക് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ജംഗിൾ ജുലാബി എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. നമുക്ക് മുന്നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുപോലെ നല്ല ഭംഗിയാർന്ന ലീഫും അതുപോലെ റോസും ഗ്രീനും ഒരു ഡാർക്ക് റോസും കൂടി കലർന്ന ലീഫുകളാണ് ഈ ജംഗിൾ ജുലാബി പ്ലാന്റിൽ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. Thank you for watching.